ബ്ലഡ് ഉണ്ട്, ഇതെല്ലാം ബ്ലഡാണ്. അപ്പം ഇതിപ്പോ എല്ലാവരും ആ സമയത്ത് പറഞ്ഞു, അയ്യോ കത്തിച്ച് കളയണം, ബ്ലഡൊക്കെ പറ്റിയതാ. അപ്പം ഞാനും കിച്ചുവും പറഞ്ഞൊരു വാക്കുണ്ട്.
അച്ഛന്റെ.
എന്തോ ട്രോഫി?
വേണ്ട, പാട്ട് പാടിയ ട്രോഫി.
പാട്ട് പാടിയ ട്രോഫി.
കുറെ ട്രോഫികൾ, പത്തായിരം ട്രോഫികൾ.
പത്തായിരം ട്രോഫികളുണ്ടോ?
അതെ.
Kichu R D Kichu R D സംബന്ധമായിട്ടുള്ള ഒരു കാര്യം സംസാരിക്കാൻ വേണ്ടി. കിച്ചു ആർ ഡി എന്ന് പറഞ്ഞാൽ വേറെ ആരുമില്ല, നമ്മുടെ കൊല്ലം സുധിയുടെ മോൻ്റെ കാര്യമാണ്. ഒന്ന് വെച്ചാൽ അവനെ സമ്മതിക്കണം, അവൻ്റെ മെച്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ. പിന്നെ ചില കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും അവൻ നല്ല രീതിയിൽ പോട്ടെ, നല്ല രീതിയിൽ പോയി അവൻ ജീവിക്കട്ടെ, അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഇതെനിക്ക് സംസാരിക്കാൻ വന്ന യഥാർത്ഥ കാര്യം എന്ന് പറഞ്ഞാൽ അവൻ്റെ ഒരു വ്ളോഗ് ഉണ്ടായിരുന്നു അവൻ്റെ അച്ഛൻ്റെ വീട്ടിലേട്ട്. അതായത് ഇപ്പം റിതപ്പനും അവൻ്റെ അമ്മയും അമ്മയുടെ ഫാമിലിയൊക്കെ നിൽക്കുന്നത്. ഓ ഒമ്പോ അതൊരു എന്താ, ഞാൻ ആദ്യം വിചാരിച്ചത് തുണിക്കടയാണെന്ന് വിചാരിച്ചത്. സീരിയസ്ലി പറഞ്ഞല്ല, തുണിക്കടയായിട്ട് എനിക്ക് തോന്നിയത്. അപ്പം കിച്ചുവിൻ്റെ ആ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് കുറച്ച് ദിവസം മുമ്പ് നമ്മുടെ ചേച്ചി കഥാനായിക രേണുവിൻ്റെ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഒക്കെ ഞാൻ ബ്ലർ ചെയ്ത് വെക്കുന്നുള്ളൂ കേട്ടോ. കുഞ്ഞുങ്ങളുടെ വീഡിയോ ആയതുകൊണ്ട് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ബ്ലർ ചെയ്ത് നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം. കാരണം കൊച്ചുങ്ങളുടെ ഇത് വെച്ചിട്ട് വേണമെങ്കിൽ ചേച്ചിക്ക് പല കാര്യങ്ങളും കാണുമ്പോഴും പലരുടെ പലവരോടുള്ള സംസാരം കാണുമ്പോൾ അത്യാവശ്യം സൈക്കോളജിയൊക്കെ മനസ്സിലാവുന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. ആ ഒരു വകുപ്പ് വെച്ചിട്ട് ഉണ്ടാക്കി കളയാന്നുള്ളത്. അതുകൊണ്ട് ഇങ്ങോട്ട് ഇറക്കണ്ട. ആ ഓക്കെ, അതെന്തെങ്കിലും ആട്ടെ. നമുക്ക് എന്തായാലും പിള്ളേരുടെ ഒന്ന് ബ്ലർ ചെയ്തേക്കാം. നമുക്ക് എന്തായാലും വീഡിയോയിലോട്ടൊന്ന് പോവാം.
എനിക്ക് കുറെ കൂട്ടുകാരൊക്കെ എനിക്ക് കുറച്ച് ഡ്രസ്സൊക്കെ തന്നത്, ലേഡി ലുതിയമ്മ ആൻറ്റിക്ക് കുറച്ച് ഡ്രസ്സൊക്കെ തന്നതൊക്കെ ഉള്ളൂ. പിന്നെ കാരണം ഞാൻ ഒരു ഡ്രസ്സ് പോലും കളയത്തില്ല. കാരണം എനിക്ക് അന്ന് മേടിച്ച്, ഇപ്പം സുധിച്ചേട്ടൻ മരിച്ചിട്ട് രണ്ട് വർഷമാകുന്നു. എനിക്ക് എൻ്റെ ഏട്ടൻ അന്ന് മേടിച്ച് തന്ന ഡ്രസ്സ് ഇന്നും എൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കരുത്. ഈ ഡ്രസ്സ് സുധിച്ചേട്ടൻ മേടിച്ച് തന്ന ഡ്രസ്സാണ്. ഞങ്ങളൊരു പ്രാവശ്യം ഇങ്ങനെ ചങ്ങനാശ്ശേരിയിലൂടെ ഇങ്ങനെ വണ്ടിയിൽ വന്നുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് ഞാനിങ്ങനെ ഡിസ്പ്ലേ ഇട്ട ഡ്രസ്സ് കണ്ടിട്ട് ഞാൻ പറഞ്ഞു, അയ്യോ നല്ല രസമുള്ള ചിറകൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയുണ്ടല്ലോ, അത് എനിക്കിഷ്ടപ്പെട്ടു. അപ്പം ചേട്ടൻ്റെ കയ്യിൽ പൈസ അധികം ഇല്ല, എനിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. അപ്പം ചേട്ടൻ പറഞ്ഞു, വാവട്ടെ നിനക്ക് വേണം, ഇഷ്ടപ്പെട്ടോ, നമുക്കിപ്പം പോയി മേടിക്കാം. അപ്പം ഞാൻ പറഞ്ഞു, വേണ്ട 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 ഏട്ടാ വേണ്ട, പൈസ ഇല്ലാതെ മേടിക്കണ്ട ഏട്ടോ എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, അത് പറ്റത്തില്ല, ഏട്ടൻ തന്നെ കാറിൻ്റെ ഡോറൊക്കെ തുറന്ന് എന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു, വേണ്ട വേണ്ട ചേട്ടാ, ഞാൻ അറിയാണ്ട് പറഞ്ഞതാ. എന്നെ കൊണ്ടുപോയി, നീ ഓർക്കുന്നുണ്ടോ ഇവിടെ നിന്ന് കുഞ്ഞാ, എന്നെ കൊണ്ടുപോയി എനിക്ക് ആള് തന്നെ എടുത്തു തന്ന ഡ്രസ്സാണ് ഇത്, എൻ്റെ ഫേവറേറ്റ് ആണ്. ഞാൻ ഇന്നും അത് കളഞ്ഞിട്ടില്ല, കാരണം ഇന്നും ഞാനിത് സൂക്ഷിക്കുന്നു. പിന്നെ ഈ അലമാരി എന്ന് വെച്ചാൽ ഞങ്ങളുടെ പണ്ട് ഞങ്ങൾ കുഞ്ഞിലേ ഉണ്ടായിരുന്ന അലമാരിയാണ് പഴയ വീട്ടിൽ. അത് മുഴുവൻ പാട്ട പോലെ ആയിപ്പോയി കേട്ടോ. കുറേ പേരൊക്കെ അലമാരി ഓഫർ ചെയ്ത്. ഇന്ന് ഇത് പറഞ്ഞപ്പോഴാണ് ഇന്ന് ഇൻസ്റ്റാഗ്രാമിൽ ഒരു മെസ്സേജ്, ഒരു ഒരു പെണ്ണാണോ ആണാണോന്ന് അറിയത്തില്ല, എടി നീ യൂസ് ചെയ്യുന്നെല്ലാം ദാനമല്ലേടി മറ്റവളെ. ഞാനൊന്നും മിണ്ടില്ല, ആ ആയിക്കോട്ടെ ശരി, നീ യൂസ് ചെയ്യുന്നെല്ലാം ദാനമല്ലേടി, നിന്റെ വീട് ദാനമല്ലേടി, ഇറങ്ങിപ്പോടി. അതെ എനിക്ക്.
സംസാരിക്കണ്ടായിരുന്നു. ഓക്കെ, ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. അടുത്ത വീഡിയോ ഞാൻ വെച്ച് തരാം, അടുത്ത വീഡിയോ കാണണേ.
എഴുന്നേക്കണം, എന്നിട്ടൊക്കെ ഇതൊക്കെ അടുക്കി പെറുക്കാനേ പറ്റുള്ളൂ. ഇതൊക്കെ ഓരോ ഷൂട്ടിന് ഉപയോഗിച്ച ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ കൂടിനകത്ത് മാറ്റി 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 വെച്ചേക്കുവാണ്. പിന്നെ ഇതിനകത്ത് ഡ്രസ്സ് ഇങ്ങനെ വലിച്ചു വാരി ഇട്ടേക്കുവാണ് കേട്ടോ. ഞാൻ ഓരോ ഡ്രസ്സ് തപ്പുന്നതാണ്. ഇതിലെല്ലാം എൻ്റെ ഡ്രസ്സുകളാണ്. ഞാനൊന്നും അടുക്കി പെറുക്കി വെച്ചില്ല. വെച്ച് കഴിഞ്ഞാൽ എല്ലാം താഴെ പോകും. എനിക്കിനി അടുക്കി പെറുക്കണം, ഷൂട്ടെല്ലാം കഴിഞ്ഞിട്ട് വേണം. പിന്നെ ഇതിനകത്ത് പ്രധാനപ്പെട്ടത് ഞാൻ സൂക്ഷിച്ച് വെച്ചേക്കുന്ന സൂചിച്ചേണ്ട ഷൂസാണ്. ഒരുപാട് ഷൂസ് ഉണ്ടെങ്കിലും എല്ലാം മുഴുവൻ പോയിട്ടുണ്ടായിരുന്നു ഏട്ടൻ്റെ ഷൂസ്. അപ്പം എനിക്ക് വേണ്ടിയിട്ട് മാത്രം, എനിക്ക് എൻ്റെ എനിക്ക് എൻ്റെ സൂചിച്ചേണ്ട ഓർമ്മയ്ക്കായിട്ട് ഒരെണ്ണം വേണം, അല്ലെങ്കിൽ കാരണം അതെല്ലാം പൊടിഞ്ഞു പോയി എന്ന ഇതിൽ ഞാൻ എടുത്ത് സൂക്ഷിച്ച് വെച്ച ഷൂസാണ്. എൻ്റെ ഏട്ടൻ എപ്പോഴും യൂസ് ചെയ്യുന്നതാണ്, സ്റ്റാർ മാജിക്കിലൊക്കെ യൂസ് ചെയ്യുന്ന ഷൂസായിരുന്നു. സോ ഇത് ഞാൻ എപ്പോഴും എൻ്റെ അലമാരിക്കകത്ത് സൂക്ഷിച്ച് വെക്കുന്ന സാധനം തന്നെയാണ്. ഇത് ഞാൻ അങ്ങനെ അധികം ആരെയും കാണിച്ചിട്ടില്ലാത്ത ഷൂസാണ്. ഏട്ടന് ഏറ്റവും ഇഷ്ടമുള്ള ഫേവറേറ്റ് ആയിരുന്നു ഏട്ടൻ. അത് അധികം യൂസ് ചെയ്യാത്ത ഷൂസായിരുന്നു. പുതിയതായിട്ട് മേടിച്ച സമയത്ത് ഞാൻ കണ്ടാണ്. കാരണം ഇത് കണ്ടോ, അതിൻ്റെ വൈറ്റ്, അതിൻ്റെ കളർ പോലും പോയിട്ടില്ലാത്ത ഷൂസാണ്. അധികം ഉപയോഗിച്ചിട്ടില്ല ഏട്ടൻ. സോ ഇത് ഞാൻ ഉപയോഗിച്ചിട്ടില്ലെന്നല്ല, ഉപയോഗിക്കേണ്ടതായിട്ട് അത്രയും ടൈം കിട്ടിയില്ല ഏട്ടന്, അതിന് മുന്നേ പോയി. അപ്പം അങ്ങനെ വെച്ചേക്കുന്നത്. പിന്നെ ഇതിനകത്ത് വെച്ചിട്ടുള്ളത്, ആ ഇത് പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ, ഞാൻ എപ്പോഴും സൂക്ഷിക്കുന്നതാണ്. നമ്മുടെ പെർഫ്യൂം ഉണ്ടാക്കിയ ഈ ഡ്രസ്സിലൂടെയാണ് ഏട്ടൻ അവസാനമായിട്ട്, എടി മോനെ ഇത് വെച്ചേടി, അവസാനമായിട്ട് ഉപയോഗിച്ച ഡ്രസ്സ്. അതും ഞാൻ ഇപ്പോഴും ഇങ്ങനെ തന്നെ സൂക്ഷിക്കുന്നു. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ കൈമടക്കുണ്ടല്ലോ, ഞാൻ ഇമോഷണൽ ആകത്തില്ല, ഇത് നമ്മുടെ യൂട്യൂബ് ചാനലാണല്ലോ. സോ നമ്മൾ ഇമോഷണൽ ആയി കഴിഞ്ഞാൽ നിങ്ങളും സങ്കടപ്പെടും.
ഇതെനിക്ക് തോന്നുന്നു അതുലിൻ്റെ വിഷയം നടക്കുന്ന സമയത്ത് ഈ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആ വീഡിയോ തൊട്ടത് പോലും ഇല്ലായിരുന്നു. കാരണം നമുക്ക് ഓൾറെഡി ഒരുപാട് കേസ് കെട്ട് കിടപ്പുണ്ടായിരുന്നു അതുലിൻ്റെ വിഷയം തന്നെ സംസാരിക്കാൻ തന്നെ. എന്തായാലും ഇപ്പോൾ ഈ വീഡിയോ എടുത്ത് വെച്ചേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് ഞാൻ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഞാൻ വെച്ചിട്ടുള്ളൂ. ഈ പറയുന്ന സുധിച്ചേട്ടൻ്റെ ഷൂവും അത് ഇതും മറ്റേതും മറിച്ചതും ഒക്കെ നിങ്ങൾ ഇരിക്കുന്ന സ്ഥലങ്ങളൊക്കെ കണ്ടല്ലോ. പിന്നെ എൻ്റെ പൊന്നോ വീടിൻ്റെ വൃത്തി അത് ഓൾറെഡി ഞാൻ അറിഞ്ഞിട്ടുള്ള ഒരു സംഭവം. അവിടെ ക്യാമറാമാൻ നമുക്കറിയാവുന്ന ഒരു സുഹൃത്തുണ്ട്. അവൻ ചെന്ന സമയത്താണെങ്കിൽ സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു എന്നുള്ള രീതിയിലാണ്. പിന്നെ ഞാൻ ആ കിച്ചുവിൻ്റെ ഒരു വീഡിയോ കാണാനായിട്ടുണ്ടായിരുന്നു. അതിലോട്ടാണ് നമുക്കിനി മെയിനായിട്ട് പോകേണ്ടത്. ഇപ്പം നിങ്ങൾ ഏകദേശം നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന സുധിയുടെ ഫോട്ടോസും പെർഫ്യൂമും അതും ഇതുമൊക്കെ ഷൂട്ട്. ഏട്ടാ ഞാനൊരു കാര്യം തുറന്നോട്ടെ, ആ വീട്ടിലെ അച്ഛനുണ്ട്, ഒരു ചേച്ചിയുണ്ട്, ഹസ്ബൻഡുണ്ട്. ഏഹ് ഇവരെല്ലാവരും ഒക്കെ വിചാരിച്ച ആ വീട് വൃത്തിയാക്കുന്നുണ്ട്. എൻ്റെ ഈ വീട് ഇപ്പോഴും തൂത്തുവാരി വൃത്തിയാക്കുന്ന ഞാനാണ് ഇവിടെ കിടന്ന്. കാരണം വീടെന്ന് പറഞ്ഞിട്ട് സംഭവം അതങ്ങനെ നമ്മുടെ വീട് അങ്ങനെ എനിക്ക് ഉഴപ്പി കിടക്കുന്ന ഇഷ്ടമല്ല. എൻ്റെ വീട്ടിൽ മിക്കപ്പോഴും ഞാനിവിടെ വഴക്കുണ്ടാക്കുവാണെങ്കിൽ ഈ ഒരു സംഭവത്തിൻ്റെ പേരിലായിരിക്കും. കാരണം ഹാൾ എപ്പോഴും വൃത്തിയായിരിക്കണം, ഒരു സാധനം പോലും എനിക്ക് ഇന്നടുത്ത് നനങ്ങാൻ പാടില്ല, നല്ല വൃത്തിയായിരിക്കണം എപ്പോഴും. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ ഒരു കാര്യം പറഞ്ഞത്, ഇവരുടെ ആ എന്തെങ്കിലുമൊക്കെ ചേട്ടാ പുള്ളി, നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കേണ്ട. മെയിനായിട്ട് ഇന്നലത്തെ ഇൻ്റർവ്യൂ, സോറി ഇൻ്റർവ്യൂ പോട്ടെ, അവൻ്റെ വ്ളോഗ് ഒന്ന് കണ്ടു നോക്കണം നിങ്ങൾ. ആ വ്ളോഗ് കാണുമ്പോൾ അത് ഞാൻ ചെറുതായിട്ടൊന്ന് ബ്ലർ ചെയ്ത് വെക്കുന്നുള്ളൂ, നിങ്ങൾ കാണണേ.
പിന്നെ പല്ലിലൊക്കെ ഉള്ളതാ.
ഉണ്ടോ? വലിയ കമ്പി കിട്ടിയ.
കമ്പിയോ?
ആ. ഏ?
ഓക്കെ, നിങ്ങളാ ബാക്ക് ചുറ്റുവട്ടം ഒന്ന് നോക്കണം ആ ചെറുക്കനെ. ഞാൻ ഇച്ചിരി ബ്ലർ ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് അവൻ്റെ ഫേസ് പോകാതിരിക്കാൻ വേണ്ടി മാത്രമാണ്. ചുറ്റുവട്ടം മൊത്തമുള്ള തുണിയും കാര്യങ്ങളെല്ലാം വലിച്ചു വാരിയിടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തോന്നാടി, ഒരു വൃത്തിയില്ല, ഒരു മെനയില്ല.
ഇതാണോ? ഉം. ഫോട്ടോ കാണിച്ചാ.
ആ വീഡിയോ നിങ്ങൾ കണ്ടോ? ഈ പറയുന്ന ചേച്ചിയും അളിയനും അവരൊക്കെ കൂടെ താമസിക്കുന്നത്, അതായത് കിച്ചുവിൻ്റെ റൂമാണത്. കിച്ചുവിൻ്റെ റൂമിൽ ഇപ്പം ആരാണ് മറ്റൊരു വാടകയ്ക്കാന്നൊക്കെ പറഞ്ഞൊക്കെ വലിയ ഓരോ ഓരോ പ്രസംഗവും കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ. ഇപ്പം എന്ത് പറ്റിയെന്നാണ് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. കഷ്ടം തന്നെ കഷ്ടം, കഷ്ടം തന്നെ കഷ്ടം. ഓക്കെ, ഇതൊക്കെ വന്നിട്ട് സോഷ്യൽ മീഡിയ വന്നിട്ട് ഇങ്ങനെ വലിയ വലിയ ഡയലോഗ് അടിക്കാൻ ഇവറ്റകൾക്കൊക്കെ നല്ല രീതി അറിയാം, നല്ല അടിപൊളിയായിട്ട്. ഇനി ഇവിടെ സംസാരിക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ,
ഏ?
അല്ല, അച്ഛന്റെ ട്രോഫി കാണിക്കട്ടെ.
എന്തോ നീ തപ്പുന്ന? ആരുടെ?
അച്ഛന്റെ
എന്തോ ട്രോഫി?
വേണ്ട, പാട്ട് പാടിയ ട്രോഫി.
പാട്ട് പാടിയ ട്രോഫി.
ഓരോ ട്രോഫികൾ, പത്തായിരം ട്രോഫി.
പത്തായിരം ട്രോഫികളുണ്ടോ?
അതെ, ബോർഡിൽ നിറച്ച് ട്രോഫികളുണ്ട്.
ഓഹോ.
പിന്നെ ഒന്നുകൂടെ
ഫുഡ് കഴിച്ചോ?
എന്റെ അമ്മേന്റെ ട്രോഫി കാണിക്കാം.
ആ ആ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
ഓഹോ.
പിന്നെ ഒരെണ്ണം അവിടെ പിന്നെ അമ്മച്ചന്റെ അമ്മച്ചന്റെ ഒരു ഫോട്ടോ കാണിച്ചട്ടെ. കല്യാണം കഴിക്കുന്നു,
ഓഹോ.
കല്യാണം കഴിക്കുന്നു. ഞാൻ പണ്ട് വയറ്റിലായിരുന്നപ്പോ കല്യാണം കഴിക്കുന്നതാ.
ഓഹോ, ഞാനുണ്ടായിരുന്നല്ലേ അപ്പം.
കിച്ചുചേട്ടാ അപ്പൊ എവിടെയാണായിരുന്നു?
ഞാൻ ഇവര് കല്യാണം കഴിക്കുമ്പോ ഞാൻ ആ സൈഡിൽ ഉണ്ടായിരുന്നില്ലേ?
അപ്പൊ കിച്ചുചേട്ടായി വരണ്ടായിരുന്നോ?
ആ, ഞാനും ഉണ്ടായിരുന്നു.
ഇനി നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം. ഏഹ് ഇവിടെ വന്നിട്ട് കൊല്ലം സുധിയെ കുറിച്ച് കോര കോര പ്രസംഗിക്കുന്ന ഒരു വ്യക്തി, അതാരാ? നമ്മുടെ Renu sudhi തന്നെ. അന്നത്തെ ഒരു ഏഴ് ദിവസം മുമ്പുള്ള ഒരു ബ്ലോഗിനകത്ത് എന്റെ സുധിച്ചേട്ടന്റെ ഫോട്ടോയും എന്റെ സുധിച്ചേട്ടന്റെ ഷൂവും എന്റെ സുധിച്ചേട്ടന്റെ സ്പ്രേയും അതും ഇതും മറ്റേതും മനസ്സിൽ ഇത് ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നുണ്ട്. എന്തോ ഇത് അന്നേരം ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി ആ കൊച്ചിനെ എടുത്ത് അവിടെ നിർത്തി. എനിക്ക് തോന്നുന്നു അതുലിന്റെ വിഷയം, പോലീസ് സ്റ്റേഷനിലെ വിഷയം കൂടെ ഇങ്ങനെ നടന്നു ആ കത്തി നിൽക്കുന്ന സമയം, അത് ഇത്ര എങ്ങാണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് അവർക്ക് ഈ ഒരു വീഡിയോ ഇടുന്നത്. കാരണം അതിന് നല്ല റീച്ച്, നല്ല വ്യൂസും കാര്യങ്ങളും കിട്ടുമെന്ന് അവർക്ക് അറിഞ്ഞുകൊണ്ട് തന്നെ അവർ ചെയ്തൊരു പരിപാടിയാണ്. ഓക്കെ, അത് എന്ന് എടുത്തതാണെന്നൊന്നല്ല ഞാനിവിടെ പറയുന്നത്, അന്ന് തന്നെ അവർ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ ഒരു കാര്യം പറയാം, ആ ഷൂവ് നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമായിരിക്കുമല്ലോ, ഷൂവിന്റെയും അതിന്റെയും ഈ പറഞ്ഞ സ്പ്രേയുടെ ഒക്കെ എടുത്ത് എന്തോ തൽക്കാലത്തേക്ക് കണ്ട് പൊതിഞ്ഞ് കയറ്റി പൊതിഞ്ഞ് കയറ്റി അതിനകത്ത് അലമാരിക്കകത്ത് കയറ്റി വെച്ചേക്കുക. ഞാൻ ഇപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്, ഓ ഇപ്പോഴാണ് ഓർത്തത്. ഞാൻ നിങ്ങൾ സുധി അടക്കിയ സമയത്ത്, സോറി സുധിയുടെ രണ്ടാമത്തെ വാർഷിക സമയത്ത് ഈ സ്പ്രേ, ഈ സുധിയുടെ സ്പ്രേ നിങ്ങൾ ശ്രദ്ധിച്ചോ, അദ്ദേഹത്തിന്റെ ടേബിൾ, അതായത് ഹാളിലെ ടേബിളിൽ ഇരുന്ന ഒരു സാധനം ഒരു നിധി പോലായിരുന്നു ചേച്ചി കൊണ്ടുവച്ചോണ്ടിരുന്നത്. ഞാൻ ഇപ്പോഴാണ് ഓർത്തത്, നേരത്തെ ഓർത്തായിരുന്നു ഞാൻ ക്ലിപ്പ് എടുത്ത് ഞാൻ വെച്ചേനെ. ഇത് ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? ഇത് ഇപ്പൊ ഇവരെ രേണുവിനെ ഫോളോ ചെയ്യുന്നവരോടാണ് ഞാൻ പറയുന്നത്. അതായത് കൊല്ലം സുധിയുടെ അറിയാലോ, ഈ ഡാൻസും കാര്യങ്ങളൊക്കെ നടത്തി ഈ ഇടയ്ക്ക് ഭയങ്കര വിഷയമായതായി അയാൾ മരിച്ച ആണ്ട് സമയത്ത്. അന്ന് ഈ പറയുന്ന രേണു സ്പ്രേ എടുത്തുകൊണ്ട് വന്നിട്ട് കാണിച്ചതാണ്. ഏഹ് അതായത് ടേബിളെ വെച്ചിരിക്കുന്നത്. ആ സ്പ്രേ ഇപ്പൊ പൊതിഞ്ഞ് കെട്ടി അവിടെ കൊണ്ടൊരു ബ്ലോഗിനകത്ത് കാണിച്ച്. ഉം അത്ര തന്നെ ഉള്ളൂ സംഭവം കാര്യങ്ങളൊക്കെ. ഇനിയിപ്പോൾ അന്ന് അതായത് ഓക്കെ, ഇനിയിപ്പം അന്ന് ഇനി ഷോ ഓഫിനാണോ ഇനി കൊണ്ട് വെച്ചെന്നും പറയാൻ പറ്റത്തില്ല. എന്തായാലും അന്നായാലും ഇന്നായാലും സംഭവം നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായല്ലോ. പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഇങ്ങനെ കുറിച്ച് ഘോര ഘോരം പ്രസംഗിക്കുന്നുണ്ട് ചേട്ടന. ആ മനുഷ്യൻ്റെ ഒരു ട്രോഫി പോലും ആ റൂമിലില്ല. എല്ലാം Renu sudhi Renu sudhi. അയാളുടെ ഒരു വലിയ ഫോട്ടോയുണ്ട് ഇന്റർവ്യൂവിൻ്റെ പുറവശത്ത്, സുധിച്ചേട്ടൻ സുധിച്ചേട്ടൻ സുധിച്ചേട്ടനാ. നാണമില്ലേ, നാണമില്ലേ? ഇനിയെങ്കിലും ഞാൻ ആലോ പറയുമോ നിങ്ങൾക്ക് നാണമില്ലേ എന്ന് ആലോചിക്കണേ. ആ ഫോട്ടോ ആ നിങ്ങൾ ശ്രദ്ധിക്കണം. ആ കൊച്ചന ദൈവമുണ്ട് സത്യം പറഞ്ഞാലാ. എനിക്ക് തോന്നുന്നു ഇതെല്ലാം സുധി തന്നെയാണെന്ന് തോന്നുന്നു ഇപ്പൊ കാണിച്ചു തരുന്നതെന്ന് തോന്നുന്നു. അദ്ദേഹത്തിന് മനസ്സിലായി കാണും ചതിച്ചതാന്നുള്ള രീതിയിലാണ്. ഇതിപ്പോ ഒരുമാതിരി നാണം കെടുത്താൻ വേണ്ടിയുള്ളൊരു വീഡിയോ ആയിട്ട് ഷൂവും അതും ഇതും ഒക്കെ പൊക്കി കാണിക്കുകയൊക്കെ ചെയ്യുന്നത്. നിങ്ങൾ ആ ഫോട്ടോ ശ്രദ്ധിച്ചു, മൊത്തം അവരുടെ ഇത് മറ്റേ അങ്ങനെ കട്ടിലിൻ്റെ അടിയിലാണ്. കട്ടിലിൻ്റെ അടിയിൽ വെക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കുക, എൻ്റെ സുധിച്ചേട്ടനെ കുറിച്ച് കോരകോരം പ്രസംഗിക്കുന്ന ഈ സ്ത്രീയോട് ഞാൻ എന്തോ പറയും. കേട്ടോ, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ് സോഷ്യൽ മീഡിയ വന്ന് കാണിക്കുമ്പോൾ ഏഹ് ഇതൊക്കെ കണ്ടുപിടിച്ച് നമ്മൾ പറയുമ്പോൾ നമ്മൾ കുറ്റക്കാരാവും. ഉം നിനക്കൊന്നും വേറെ പണിയില്ല, അവളെങ്ങനെയെങ്കിലും ജീവിക്കട്ടാ നാറികളെ എന്ന് വിളിക്കുന്നവരോട് ഞാൻ എന്തോ പറയും. നിങ്ങൾ വിളി, ഇവിടെ കാണിക്കുന്ന കള്ളങ്ങളാണ് ഇവിടെ പുറത്തു കൊണ്ടുവരുന്നത്. ഞാൻ അത്രേ പറയുന്നുള്ളൂ. അല്ലാതെ ഇപ്പൊ എന്ത് പറയും? ഒന്ന് ആലോചിച്ചാ ചെറുക്കനാ വീട്ടിൽ വന്ന ആ വീടിന്റെ കോലം കണ്ടോ നിങ്ങൾ? എന്തിനാ എന്തിനാ ഈ സത്യം പറഞ്ഞ ഈ ഒരു വീട്? കിച്ചു വന്നിട്ട് ഇപ്പൊ എനിക്ക് ആ റൂം വേണമെന്ന് പറഞ്ഞാൽ ഇവർ ഇറങ്ങി കൊടുക്കുവോ? ഉം ഇറങ്ങി കൊടുക്കുവോ? ഇതാ പിള്ളേർക്ക് രണ്ടുപേർക്കുള്ള വീടാ. അവന് അവകാശമുണ്ട് കിച്ചുവിനും. പക്ഷെ അവനെ ഇത് അവകാശമൊന്നും ചോദിക്കുന്നൊന്നുമില്ല നീ പറയുന്നത്. ആ വീട്ടിൽ വന്നിട്ട് അനിയത്തി വന്നിട്ട് കിടക്കുകയും താമസിക്കുകയൊക്കെ ചെയ്യുന്നത്. അവർ ഇന്റർവ്യൂ വന്നിട്ട് ഓരോ പ്രസംഗം നടത്തിയായിരുന്നില്ല ഈ ഇടയ്ക്ക്. ഉം ഞങ്ങൾ ഇതിന്റെ അടുത്തൊരു വാടക വീട് വെച്ചിട്ടുണ്ട്, ഒരു വാടക വീടുണ്ട്, സാധനങ്ങളൊക്കെ അവിടെ കയറ്റി വെച്ചിട്ട് അവർ ഇവിടെ വന്നാണ് താമസിക്കുന്നത്. എടാ എന്തോ നടയത്, നമുക്കൊരാളെ മനസ്സിലാക്കാൻ പറ്റും. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല ഇതിനെക്കുറിച്ച്. ഇപ്പൊ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് തോന്നുന്നുണ്ട്. ഇപ്പൊ ഇതിന്റെ ഇടയിലെ കമന്റ്സ് ഒക്കെയാണ് അതിനേക്കാളും രസകരമായിട്ടുള്ള കമന്റ്സ്. ഞാൻ സ്വന്തം വീട്ടിൽ അതിഥിയെ പോലെ മോൻ ഇരിക്കുന്ന പോലെ തോന്നി. ആ വീട്ടിൽ അവരുടെ ഫാമിലി കയ്യേറിയിരിക്കുന്നു. സത്യം, അവൻ ആ വീട്ടിലൊരു അതിഥിയെ പോലെ ആയിട്ട് തന്നെ എനിക്കും തോന്നി. ഇത്രയും നല്ല വീട് അതിൻ്റെ അത് ഈ കോലത്തിലാക്കി ഒരു വൃത്തിയും വെടുപ്പുമില്ലാതെ. എൻ്റെ പൊന്ന് ഗൈസ്, ഞാൻ എൻ്റെ രണ്ട് മൂന്ന് ദിവസം മുമ്പുള്ള മൂന്നാലല്ല അഞ്ചാറ് ദിവസം മുമ്പുള്ള വീഡിയോസൊക്കെ ഈ വൃത്തിയുടെ കാര്യങ്ങളെ ഞാൻ പറഞ്ഞതാണ്. അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് എടാ നീ കണ്ടോടാ നാറിയെന്ന് പറഞ്ഞു. എടാ ആ വീട്ടിലെ ക്യാമറയും തൂക്കി പിടിച്ച് നടക്കുന്ന അവന്മാർ, ഇവരുടെ ആൾക്കാർ വരെ നമുക്ക് കറക്റ്റായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുള്ള. അച്ഛൻ്റെ ട്രോഫി കട്ടിലിൻ്റെ അടിയിലും അമ്മയുടെ ട്രോഫി ഹാളിൻ്റെ ടേബിളിൻ്റെ പുറത്തും. സത്യമല്ലേ? അയാളെ വിറ്റ് തിന്ന് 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 എടേ കുറച്ച് മര്യാദയെങ്കിലും കൊടുക്കണേ. ഒരുപാട് കമന്റ്സ് കിടപ്പുണ്ട്, ഒരുപാട് കമന്റ്സും കാര്യങ്ങളൊക്കെ. പുച്ഛം മാത്രമേ ഉള്ളൂ. ഇപ്പൊ അദ്ദേഹത്തിനെ ജീവി ഇവരെല്ലാം ഇങ്ങനെ അദ്ദേഹത്തിനെ വിറ്റ് വിറ്റ് ജീവിക്കും, ജീവിച്ചുകൊണ്ടേയിരിക്കും. ഇത് വീണ്ടും തുടരും തുടരും. അത്രേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. എനിക്കിത് പറയണമെന്ന് തോന്നിയോണ്ടാണ്. ഇപ്പൊ എനിക്ക് രണ്ട് മൂന്ന് പേര് ഈ ഒരു വിഷയം അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. Okay, bye, love you all. ഒന്ന് ആലോചിച്ച് നോക്കണേ, പക്ഷേ കട്ടിലിന്റെ അടിയിലൊക്കെ ഇത്രയും വലിയ ഇവരെപ്പോഴും പറയുന്ന ആ ഒരു മനുഷ്യൻ ആ ഒരു വില കൊടുത്തിട്ടുള്ളൂ എന്ന് ഓർക്കുമ്പോഴാണ് കട്ടിലിന്റെ അടിയില ആ കൊച്ചൻ സത്യമുള്ളവനാ. ഇതെല്ലാം സുധി തന്നെ ചെയ്യിപ്പിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. Bye, love you all guys.